ഹലോ, ഞാൻ നിങ്ങളുടെ ഭാനുകുട്ടി. നിങ്ങൾ എല്ലാവരും എന്നെ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. നമുക്കൊരു പുതിയ വീഡിയോയ്ക്ക് പോയാലോ? വരൂ, പോകാം. ശതാവരി മാക്സ്. ശതാവരി മാക്സ് എന്ന ഉൽപ്പന്നത്തിലെ പ്രധാന ചേരുവ ശതാവരിയാണ്. ആയുർവേദത്തിൽ ശതാവരിയെ ഔഷധ സസ്യങ്ങളുടെ രാജ്ഞി, ക്വീൻ ഓഫ് ഹെർബ്സ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് പ്രധാനമായും സ്ത്രീകളുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. എങ്കിലും പൊതുവായ പല ആരോഗ്യ ഗുണങ്ങളും ഇതിനുണ്ട്. വെസ്റ്റീജ് ശതാവരി മാക്സിന്റെ വെസ്റ്റീജ് ശതാവരി മാക്സ് പ്രധാന ഗുണങ്ങൾ താഴെ കൊടുക്കുന്നു. ഒന്ന്, സ്ത്രീകളുടെ പ്രത്യുത്പാദനപരമായ ആരോഗ്യം, റീപ്രൊഡക്റ്റീവ് ഹെൽത്ത്. ഹോർമോൺ സന്തുലിതാവസ്ഥ. സ്ത്രീ ഹോർമോണുകളെ സന്തുലിതമാക്കാൻ സഹായിക്കുന്നു. ആർത്തവ സംബന്ധമായ ആരോഗ്യം. ക്രമം തെറ്റിയ ആർത്തവ ചക്രങ്ങൾ ക്രമീകരിക്കാനും ആർത്തവ സമയത്തെ അസ്വസ്ഥതകൾ, പി എം എസ് ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിച്ചേക്കാം. ആർത്തവ വിരാമ ലക്ഷണങ്ങൾ, മെനപ്പോസ്. ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ട ചൂടുള്ള ഫ്ലാഷുകൾ, ഹോട്ട് ഫ്ലാഷസ്, മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ, വരൾച്ച എന്നിവ ലഘൂകരിക്കാൻ സഹായിക്കുന്നു. മുലയൂട്ടൽ പിന്തുണ. മുലയൂട്ടുന്ന അമ്മമാരിൽ പാൽ ഉത്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത ഗാലക്റ്റഗോഗായി, ഗാലക്റ്റഗോഗ് ഇത് പ്രവർത്തിക്കുന്നു. രണ്ട്, പൊതുവായ ആരോഗ്യം, പ്രതിരോധശേഷി. ഇതിലടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ കാരണം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ശാരീരിക ഊർജം. ശതാവരിക്ക് അഡാപ്റ്റോജനിക് അഡാപ്റ്റോജനിക് ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ശാരീരികവും മാനസികവുമായ സമ്മർദ്ദങ്ങളെ നേരിടാൻ ശരീരത്തെ സഹായിക്കുകയും ഊർജ്ജസ്വലത നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ. ഇതിന് വീക്കം, ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ കഴിവുണ്ട്. ദഹന ആരോഗ്യം. അസിഡിറ്റി, വയറിലെ അൾസർ തുടങ്ങിയ ദഹന പ്രശ്നങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കുന്നു. മൂന്ന്, മറ്റു ഗുണങ്ങൾ. ശരീരത്തിന് മൊത്തത്തിൽ ഒരു ടോണിക്കായി പ്രവർത്തിക്കുന്നു. വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിരിക്കുന്നു. പ്രധാന ശ്രദ്ധേയമായ കാര്യം, ശതാവരി പരമ്പരാഗതമായി ആയിരക്കണക്കിന് വർഷങ്ങളായി ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ്. എന്നിരുന്നാലും ഏതെങ്കിലും രോഗത്തിന് ചികിത്സയായി ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ്, പ്രത്യേകിച്ച് നിങ്ങൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ മരുന്നുകളോ ഉണ്ടെങ്കിൽ, ഒരു ഡോക്ടറുമായോ ആയുർവേദ ഡോക്ടറുമായോ കൂടിയാലോചിക്കുന്നത് വളരെ പ്രധാനമാണ്. വെസ്റ്റീജ് ശതാവരി മാക്സ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.